ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ ഗണേശോത്സവത്തിൽ ഭക്തജനങ്ങളുടെ നിറഞ്ഞ പങ്കാളിത്തം ചടങ്ങിനെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ ഗണേശോത്സവത്തിൽ ഭക്തജനങ്ങളുടെ നിറഞ്ഞ പങ്കാളിത്തം ചടങ്ങിനെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കി. സെപ്റ്റംബർ നാല് മുതലാണ് ക്ഷേത്രത്തിൽ ഗണേശോത്സവ പൂജാ ചടങ്ങുകൾ ആരംഭിച്ചത്. വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ ഗണപതി ഹോമവും തുടർന്ന് മഹാമൃത്യുഞ്ജയ ഹോമവും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. ഗണപതി ഹോമത്തിന് മേൽശാന്തി ഹരീഷ് ഹെബ്ബാർ നമ്പൂതിരിയും മഹാമൃത്യുഞ്ജയ ഹോമത്തിന് ബ്രഹ്മശ്രീ ഹരി നമ്പൂതിരിയും കാർമ്മികത്വം വഹിച്ചു. ഗണപതി വിഗ്രഹ നിമഞ്ജനത്തിന് ശേഷം നടന്ന അന്നദാനത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.